സാഹിത്യ നിരൂപകനും മടപ്പള്ളി കോളേജ് അധ്യാപകനുമായ കെ വി സജയ്ക്ക് സംഘപരിവാർ ഭീഷണി. കഴിഞ്ഞ ദിവസം വൈകിട്ട് വടകര മണിയൂരിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങിന് ശേഷമാണ് ഭീഷണി ഉണ്ടായത്. പ്രസംഗത്തിൽ നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശത്തിന് ശേഷം ഇനിയും ഇത്തരം പ്രസംഗങ്ങൾ നടത്തിയാൽ കത്തികയറ്റുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. സാനിയോ മനോമിയാണ് ചേരുന്നത്. സാനിയോ, വിശദാംശങ്ങൾ.
നിമേഷ്, വടകര മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ അധ്യാപകനും സാഹിത്യ നിരൂപകനുമായ സജയ്ക്കെതിരെയാണ് ഇത്തരത്തിലുള്ളൊരു ഭീഷണി ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് മണിയൂരിലെ ഒരു ചടങ്ങിൽ, ജനതാ വായനശാലയുടെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സജയ് പ്രസംഗിച്ചത്. പ്രസംഗിച്ച് കഴിഞ്ഞതിന് ശേഷം വേദി വേദിയിൽ നിന്നിറങ്ങിയ ശേഷം വേദിക്ക് സമീപത്ത് നിൽക്കുമ്പോഴാണ് ഒരാൾ വന്ന് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തിയാൽ കത്തി കയറ്റി കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. സജയിന്റെ പ്രസംഗത്തിൽ മുൻ മുൻ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിനെ കുറിച്ചും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുമെല്ലാം പരാമർശമുണ്ടായിരുന്നു. അതായത് നെഹ്റു പുസ്തക വായനക്കാരനായിരുന്നുവെന്നും മോദി എത്രമാത്രം പുസ്തകങ്ങൾ വായിച്ചു എന്ന് തനിക്കറിയില്ല എന്നും പരാമർശിച്ചിരുന്നു. മാത്രവുമല്ല, രാമായണം മുഴുവനായി മോദി വായിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ തനിക്ക് സംശയമുണ്ട് എന്നും പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഇതായിരിക്കാം അവരെ പ്രകോപിപ്പിച്ചത് എന്നാണ് സജയ് ഇപ്പോൾ പറയുന്നത്. സജയുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ പയ്യോളി പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. ഈ ഭീഷണിപ്പെടുത്തിയ ആളെ കണ്ടാൽ തിരിച്ചറിയാമെന്നാണ് സജയ് പറയുന്നത്. സംഭവത്തിൽ ഉടൻ തന്നെ കേസെടുക്കുമെന്ന് പയ്യോളി പോലീസ് അറിയിച്ചിട്ടുമുണ്ട്.
ശരി സാനിയോ.